സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 13-ാമത്തെ ശ്ലോകം. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവന് തത്പ്രാണദേഹവുമനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലവു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെയാണെന്ന് ഉത്തമബോധമുള്ള ഒരുവന് ദേഹവും കുടുംബബന്ധങ്ങളും സമ്പത്തും എല്ലാം അനിത്യമാണെന്ന് അറിവുണ്ടാകുന്നു. സ്വപ്നത്തിൽ പല ദൃശ്യങ്ങളും കണ്ടുകഴിഞ്ഞ് ഉണർന്ന ആളിനെ പോലെയാണ് അയാളുടെ സ്ഥിതി എന്നറിയുക. ഹരിക്കായി, നാരായണനായി നമസ്കാരം. അഹം ബ്രഹ്മാസ്മി എന്ന വാക്യം ഇവിടെ ആശയം വ്യക്തമാക്കുന്നതാണ്. ഈശ്വരനും താനും ഒന്നാണെന്ന് ഉറപ്പുവരുന്ന ഒരുവന് അത്രയും കാലം എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, എൻ്റെ ധനം എന്നിങ്ങനെ തൻ്റേതെന്ന് വിശ്വസിച്ചിരുന്ന എല്ലാതും നിസ്സാരമായി പോകുന്നു. സ്വപ്നത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായ ഓരോന്നും ഉണർന്നു കഴിഞ്ഞാൽ ഇല്ലാത്തതാണ് എന്ന് അറിയുന്ന പോലെ. സ്വപ്ന സമാന കളത്ര സുഖം നൃണം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രോഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യമനുവർത്തിച്ചിടുന്നു.
ഇതേ ആശയം തന്നെയാണ് ആചാര്യൻ അധ്യാത്മരാമായണത്തിൽ ലക്ഷ്മണോപദേശത്തിലും പറഞ്ഞു തരുന്നത്. അല്ലയോ ഭഗവാനെ, അങ്ങും ഞാനും രണ്ടല്ല, ഒന്നാണെന്നുള്ള അനുഭവം ഉണ്ടാക്കിത്തരണേ. നാരായണ, അങ്ങേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.